നിങ്ങൾ ട്രെയിലർ കണ്ട പോലെ തന്നെ ഒരു ഫൺ സിനിമയാണ്. ഫാമിലി ആയിട്ട് പോയി കാണാൻ പറ്റുന്ന ആ, എല്ലാ തരത്തിലുള്ള ഹ്യൂമർ, ഇപ്പോൾ സ്ലാപ്സ്റ്റിക് ആണെങ്കിലും സിറ്റുവേഷൻ ഹ്യൂമർ ആണെങ്കിലും എല്ലാം കൊണ്ട് പോകുന്നൊരു സിനിമയാണ്.
എങ്ങനെയാണ് വന്നത്? എന്താണ് കഥാപാത്രം?
നിസാറൊക്കെയാണ് വിളിക്കുന്നത്. കൺട്രോളർ വിളിച്ചു, സംസാരിച്ചു, ഡാൻസ് ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കാൻ ഭയങ്കര പ്രൊഫഷണൽ ട്രെയിൻഡ് ഒന്നും അല്ല, പഠിപ്പിച്ച് തന്നാൽ കളിക്കാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നമുക്ക് കളിക്കാന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. പോയി സെറ്റിൽ വന്നു, ഡേറ്റ് പറഞ്ഞു പോയി. ഭയങ്കര സെറ്റൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ആകെ ഭയ- ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു ഞാൻ. എന്ത് ചെയ്യും, കിച്ചുവേട്ടൻ നിൽക്കുന്നു, പോയി. ദൈവമേ.
എനിക്ക് ഡാൻസ് അറിയാത്തതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന്.
കിച്ചേട്ടൻ
അവൻ ആഗ്രഹം
അല്ല, എന്നെ സത്യത്തിൽ എന്നെ അതിൽ രക്ഷ- എന്നെ എന്നെ അതിൽ രക്ഷിച്ച
പക്ഷേ ഇല്ല, നന്നായി ചെയ്തു.
ടെൻഷനാൻ പറ്റിയ ആള്
പ്രശാന്താണ്.
പ്രശാന്തേട്ടൻ പ്രശാന്തേട്ടനും കിച്ചുവേട്ടനും ആയിരുന്നു. എനിക്കും സത്യം പറഞ്ഞാൽ ഇവർ ആരെയും എനിക്കറിയില്ല, ആരാണ് കാസ്റ്റ് എന്നൊന്നും ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല.
എനിക്കറിയില്ല.
ഞാൻ ആകെ അന്ന് കണ്ടത് പ്രശാന്തേട്ടനെയും കിച്ചുവേട്ടനെയും മാത്രം. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, സജരൊക്കെ പറഞ്ഞു പ്രശാന്തേട്ടനും കിച്ചുവേട്ടനും ആയിരിക്കും ഡാൻസ് കളിക്കുന്നു പറഞ്ഞു. ദൈവമേ, ടെൻഷൻ അടിച്ച് ഞാൻ തീർന്നു. മേക്കപ്പ് കഴിഞ്ഞ് സെറ്റ് ചെന്നപ്പോ ഒരു നൂറ് പേര് പിള്ളേർ തകർപ്പൻ ഡാൻസ്.
ഞാൻ പിള്ളേർ സെറ്റ് ഉണ്ട്.
ഞാൻ പറഞ്ഞു ഞാൻ പോവാ, തിരിച്ചു വന്നു. എനിക്കറിയില്ല. പക്ഷെ കൊറിയോഗ്രാഫർ മാസ്റ്റർ വന്ന് നന്നായിട്ട് ട്രെയിൻ ചെയ്തു, നന്നായി പറഞ്ഞു തന്നു, ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു എല്ലാവരും.
കിച്ചേട്ടൻ ഡാൻസിലോട്ടൊക്കെ
എന്ന് ഇവരിൽ ആരാ ധൈര്യം നിന്ന് കൂടുതൽ?
കിച്ചുവേട്ടൻ
ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ ആയിരിക്കുള്ളൂ.
എന്തുട്ടാ
കിച്ചുവേട്ടനും ധൈര്യമോ കിച്ചുവേട്ടൻ ഇത് ഉം,
ധൈര്യം കൂടുതൽ കൊടുത്തത്
കളിച്ചോളം പറഞ്ഞു.
ഉം.
ഞാൻ കൂടെ
എനിക്കൊരു തുള്ളി ധൈര്യം തന്നിട്ടില്ല കൂടെ
അല്ല
എന്നെയൊക്കെ എത്ര കൊല്ലമായിട്ട്
മനസ്സിലാവണ്ട. ആ ഒരു തുള്ളി.
അല്ല, ഇത്ര വർഷമായിട്ട് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടില്ലേ ഇവന്മാര്?
എടാ, നമുക്കറിയാൻ പാടില്ലാത്ത ഒരു പരിപാടി
അല്ല അല്ല അവിടെ
പിന്നെ
ആരെങ്കിലും ചെയ്ത് കളയട്ടെ, എന്ത് ചെയ്യാനാണ്?
അല്ല, അവിടെ ധൈര്യം കുറച്ച് കാര്യം പറഞ്ഞപ്പോഴാ നമ്മൾക്ക് ഇന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
അതെ, നമ്മളെ എത്ര കൊല്ലമായിട്ട് അറിയാലേ.
അതെ അതെ,
എന്തിന് ഒരു നോട്ടം.
ആ ഒരു നോട്ടം കൊണ്ട് പോലും ധൈര്യം,
ആ.
ഒരു മെസ്സേജ് കൂടെ
നിനക്കൊക്കെ ധൈര്യം തരാണ്ട് തന്നെ ഇങ്ങനെ.
ധൈര്യയുടെ നീ എന്റെ ഫീൽഡ് നോക്കിയല്ലോ
ആ
ധൈര്യം കൊടുക്കപ്പെടും.
ആ പക്ഷെ എന്നാലും കുറച്ച് സമയം എടുത്തിട്ടാണെങ്കിലും ഞങ്ങളത് തകർത്തു.
ചെയ്തു. കിച്ചേട്ടൻ ഡാൻസിലോട്ടൊക്കെ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു പുള്ളിക്കാരൻ?
കിച്ചുവേട്ടനെ പോലെ തന്നെ ഭയങ്കര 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 ക്യൂട്ടായിട്ട് ഡാൻസ് ചെയ്തേ.
എടാ, ഞാൻ ആ പാടെ രണ്ട് സ്റ്റെ- രണ്ട് സ്റ്റെപ്പ് കളിച്ചിട്ടുള്ളൂ സത്യമായിട്ടും.
ലെജൻസിന് അങ്ങനെ ഒരുപാടൊന്നും വേണ്ട, രണ്ട് സ്റ്റെപ്പ് മതി.
ഭയങ്കര ക്യൂട്ടായിട്ടാ ഡാൻസ് ചെയ്തേ.
എന്നെ പോലെ തന്നെ ക്യൂട്ട് സ്റ്റെപ്പായിട്ട്.
സാമ്പാർ എന്ത് സാമ്പാർ മീശയും താടി.
എന്റെ പൊന്നു.
ആ കിച്ചുവേട്ടൻ ഭയങ്കര ക്യൂട്ടായിട്ട്. അത് മൂവ്സ് വരട്ടെ, റിലീസ് ആവട്ടെ, അപ്പൊ കാണാം. പ്രശാന്തേട്ടനോ കേട്ടോ നന്നായി ഞങ്ങൾ ഇച്ചിരി സമയം എടുത്തു.
പ്രശാന്ത് നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ഞാൻ പറയാം.
നന്നായിട്ട് നന്നായിട്ട്.
പ്രശാന്ത് രസമായിട്ട് കളിച്ചിട്ടുണ്ട്.
അടിപൊളിയായിട്ട്. അപ്പം നോർമലി ഓരോ സിനിമകൾ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടാവും. അപ്പം ഈ പട്ടാപ്പകൽ എന്ന സിനിമ പ്രേക്ഷകർക്ക് നൽകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
എനിക്ക് ഇവർ രണ്ടുപേരും ഇപ്പൊ ഭയങ്കര പ്രതീക്ഷ.
പടം നല്ലൊരു കോമഡി എല്ലാ ഫാമിലി പടമായിരിക്കും.
ഫാമിലി.
ഒരുപാട് ടെൻഷനൊന്നും ഇല്ലാതെ ചിരിച്ചങ്ങ്.
ആ അതെ അതെ അതെ, റിലാക്സ് ചെയ്ത് കാണണം. വേറെ ടൈപ്പ് കുറേ ഇപ്പൊ പല ടൈപ്പ് പടങ്ങൾ ഇപ്പൊ ഇറങ്ങിയിട്ടില്ലേ ഈ ഈ വർഷം തന്നെ.
ആ പടം എനിക്ക് തോന്നുന്നത് രണ്ട് മണി രണ്ട് മണിക്കൂർ.
അതെ.
അങ്ങനത്തെ അതിന് വേറെ ടൈപ്പ് ഒരു രസമുള്ള പടമായിരിക്കും.